kalki two eight nine eight A D വിജയക്കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. റിലീസ് ചെയ്ത പന്ത്രണ്ട് ദിവസം പിന്നിടുമ്പോൾ സിനിമയുടെ ആഗോള കളക്ഷൻ തൊള്ളായിരം കോടി പിന്നിട്ട് കഴിഞ്ഞു. ആയിരം കോടി കളക്ഷൻ എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് കുതിക്കുന്ന ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് മാത്രം നേടിയത് വൻ ലാഭമാണ്. പ്രത്യേക പോസ്റ്റർ ഇറക്കിയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസ് ഈ വിജയം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് നാല് കോടി കളക്ഷനാണ് ഈ ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയത്. അമിതാഭ് ബച്ചൻ, കമൽഹാസൻ, ദീപിക പദുക്കോൺ തുടങ്ങിയ ഇന്ത്യൻ സിനിമയുടെ അതികായന്മാർ അണിനിരക്കുന്ന ചിത്രമാണ് kalki A D two eight nine eight. Kashi നഗരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ചിത്രം നടക്കുന്നത്. പുരാണവും സയൻസ് ഫിക്ഷനും ഇടകലർത്തിയ സിനിമ വിഷ്ണുവിന്റെ പത്താമത്തെ അവതാരമായ കൽക്കിയെ ചുറ്റിപ്പറ്റിയാണ്. വിദേശത്തും സിനിമയ്ക്ക് ഗംഭീര വരവേൽപ്പ് തന്നെയാണ് ലഭിച്ചിരുന്നത്. നോർത്ത് അമേരിക്ക, കാനഡ എന്നിവിടങ്ങളിലെല്ലാം ഹൗസ്ഫുൾ ആണ് ചിത്രം. റിലീസ് ചെയ്ത ആദ്യ ദിനങ്ങളിൽ കെ ജി എഫ് നൂറ്റമ്പത് കോടി രൂപയും സലാർ നൂറ്റമ്പത്തെട്ട് കോടി രൂപയും ലിയോ നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയും എന്നിവ ആഗോള ഓപ്പണിംഗ് റെക്കോർഡുകൾ കൽക്കി തകർത്തെറിഞ്ഞു. തെലുങ്ക് പതിപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പോയിന്റ് പൂജ്യം അഞ്ച് കോടി ആയിരിക്കുമ്പോൾ ഹിന്ദി പതിപ്പ് ഇന്ത്യയിൽ ഇരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് ഒമ്പത് കോടി രൂപ നേടി. വിജയ് ദേവരകൊണ്ട, ദുൽഖർ സൽമാൻ തുടങ്ങിയ സിനിമയിലെ നിരവധി പേരാണ് അതിഥി വേഷത്തിലെത്തിയിരിക്കുന്നത്. കൽക്കി രണ്ടിലും കൂടുതൽ തെന്നിന്ത്യൻ താരങ്ങൾ അതിഥി വേഷത്തിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. നാനി, നവീൻ പോളിഷെട്ടി തുടങ്ങിയവരൊക്കെ സിനിമയിൽ അതിഥികളാകും. നായകൻ പ്രഭാസിന് ഒന്നിനേക്കാൾ കൂടുതൽ സ്ക്രീൻ ടൈം ഉണ്ടാകുമെന്നും പ്രത്യേകതയുണ്ട് രണ്ടാം ഭാഗത്തിന് അവകാശപ്പെടാം. kalki two eight nine eight A D July ഏഴിന് ടു ഡി ഷോകൾ മൊത്തത്തിൽ അറുപത്തഞ്ച് ദശാംശം തൊണ്ണൂറ് ശതമാനവും ത്രീ ഡി ഷോകൾ അറുപത്തെട്ട് ദശാംശം പതിനാല് ശതമാനവും ഒക്യുപ്പൻസി ഉണ്ടായിരുന്നു. മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമയുടെ ആദ്യ പകുതി കൽക്കി യൂണിവേഴ്സിന്റെ അകക്കാഴ്ചകളിലേക്കും ഭൈരവ എന്ന കഥാപാത്രത്തിലേക്കുമാണ് ഫോക്കസ് ചെയ്യുന്നത്. അമിതാഭ് ബച്ചന്റെ കഥാപാത്രത്തിന്റെ വരവോടെയാണ് സിനിമയുടെ ഗതി തന്നെ മാറുന്നത്. പ്രഭാസിന്റെ ശക്തമായ തിരിച്ചറിവാണ് ചിത്രം. ക്ലൈമാക്സിനോടനുബന്ധിച്ചാണ് ശരിക്കും ചിത്രത്തിൽ ഹീറോ ആയി പ്രഭാസ് പരിണമിക്കുന്നതെന്ന് പറയാൻ സാധിക്കും. ആക്ഷൻ രംഗങ്ങളിലും ഡയലോഗ് ഡെലിവറിയിലും സ്ക്രീൻ പ്രസൻസിലും ഒക്കെ ബച്ചൻ എല്ലാവരെയും കടത്തിവെട്ടുന്നുണ്ട്. രണ്ടേ രണ്ട് സീനുകൾ മാത്രമാണ് പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും സുപ്രീം യാസ്കൻ ശക്തമായ വില്ലനെ കമലഹാസൻ ഞെട്ടിച്ചെന്ന് തന്നെ നമുക്ക് പറയാം. സംഭാഷണ രീതിയിലും ഗെറ്റപ്പിലും ഈ കഥാപാത്രത്തിൽ പുതുമ കൊണ്ടുവരാൻ അദ്ദേഹത്തിനായി. മുടക്കിയ പൈസയ്ക്ക് നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഈ സിനിമ അതിന്റെ ഫലം തന്നെയാണ് ഈ റെക്കോർഡ് വിജയം കൊണ്ട് നേടിയിരിക്കുന്നത്.